വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുന്ന രാഹുൽ ഗാന്ധിയെയും കൂടെ അനുഗമിക്കുന്ന പ്രിയങ്ക ഗാന്ധിയെയും വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും. DCC ഓഫീസിൽ തിരക്കിട്ട മിനുക്കുപണികളാണ് നടക്കുന്നത്. ആവേശകരമായ സ്വീകരണമാണ് വയനാട്ടിൽ ഇരുവരെയും കാത്തിരിക്കുന്നത്.
അടിക്കലും തുടക്കലും പെയിന്റ് അടിക്കലുമായി ഒരു കൂട്ടം യുവാക്കളിവിടെ തകൃതിയായ പണിയിലാണ്. കൽപ്പറ്റയിലെ DCC office Congress ദേശീയ അധ്യക്ഷനെ വരവേൽക്കാനായി ചമഞ്ഞൊരുങ്ങുകയാണ്. രാഹുലും പ്രിയങ്കയും നേരിട്ടെത്തുമ്പോൾ വയനാട്ടിലെ യുവാക്കൾക്കാണ് കൂടുതൽ ആവേശം.
ആവേശത്തിൻ്റെ മുൾമുനയിലാണ് വയനാട് ജില്ലയിലെ യൂത്തും അതുപോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ. അത് നമ്മൾ മിക്ക ദിവസങ്ങളിലും കാണുന്നേക്കാൾ ഉപരി ഇതൊരു സ്വപ്നമാണോ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നൊരു മേഖലയിലൂടെ കടന്നു പോകുന്നത്.
ഓഫീസിനകത്തും പുറത്തും കൊടിതോരണങ്ങളും നേതാക്കളുടെ ഫോട്ടോകളുമെല്ലാം സ്ഥാപിച്ച് അലങ്കാരങ്ങൾ അണിയിക്കുന്ന തിരക്കിലാണിവർ. മണ്ഡലത്തിലെ നേതാക്കളുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്താനിരിക്കുന്ന DCC അങ്കണത്തിൽ SPG സംഘം സുരക്ഷാ പരിശോധനയും നടത്തി. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക കൂടി വയനാട്ടിലേക്കെത്തുമ്പോൾ DCC office ഒരു കല്യാണ വീടിന്റെ പ്രതീതിയാണ്. അനിലം ബഷീറിനൊപ്പം മുജീബ് റഹ്മാൻ, MediaOne, Wayanad.